ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മതപരമായ ചടങ്ങുകൾ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ആസാദ് സ്ക്വയറിൽ നടന്നിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിയത്. മതപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനയിയാണ്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മകനും ടെഹ്റാനിലെത്തിയിരുന്നു. പിതാവിന്റെ രക്തത്തിന് തങ്ങൾ കണക്ക് ചോദിക്കുമെന്ന് ഇറാൻ നേതാക്കൾ ഇസ്മായിൽ ഹനിയയുടെ മകനെ നേരിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഇറാനിലെ ചടങ്ങുകൾക്ക് ശേഷം ഇസ്മായിൽ ഹനിയയുടെ ഭൗതിക ശരീരം ഖത്തറിലേക്ക് കൊണ്ടുപോകും. നാളെ ഖത്തറിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയയുടെ കബറടക്കം നടക്കുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രിയായ അലി ബഗേരി ഈജിപ്ത്, സൗദി അറേബ്യ, തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി ബന്ധപ്പെടുകയും ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു അറബ് രാഷ്ട്രം ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനെയോ ഇസ്രായേലിന്റെ സഖ്യരാജ്യങ്ങളെയോ സഹായിക്കാൻ ശ്രമിച്ചാൽ അതിശക്തമായ തിരിച്ചടി ആ രാജ്യങ്ങൾക്ക് നേരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് അലി ബഗേരി ഖത്തറിന് സൂചന നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യുദ്ധത്തിൽ നിന്നും ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ടെലിഫോൺ ചർച്ചകൾ നടത്തിയെങ്കിലും മാക്രോണിന്റെ അഭ്യർത്ഥന ഹിസ്ബുള്ള തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്താൻ തങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതിനിധി മാക്രോണിനെ അറിയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹെയ്ലിയും നേരിട്ട് ലബനോനിലെത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ളയെ അനുനയിപ്പിക്കുന്നതിനു വേണ്ടി. വിഷയം ലബനീസ് വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള ഹബീബുമായി ചർച്ച നടത്തിയെങ്കിലും ബ്രിട്ടന്റെ അനുനയ നീക്കം ഹിസ്ബുള്ള തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ഇന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇസ്രായേൽ ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ തലവൻ മുഹമ്മദ് ദായിഫ് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മുഹമ്മദ് ദായിഫിന്റെ കാര്യത്തിൽ ഹമാസ് ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. നിരവധി തവണ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വ്യക്തിയാണ് മുഹമ്മദ് ദായിഫ്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുഹമ്മദ് ദായിഫിന്റെ ഭാര്യയും കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ ദായിഫിന്റെ ഒരു കണ്ണിന്റെ കാഴ്ചയും ഒരു കാലും നഷ്ടമായിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട് എങ്കിലും ഇതൊന്നും ഹമാസിന്റെ പോരാട്ട വീര്യത്തെ ഒരു തരിമ്പ് പോലും പിറകോട്ടടിച്ചിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടി വരും. ഇന്നലെയും ഇന്നുമായി അൽ ഖസാം ബ്രിഗേഡ് ഇസ്രായേലിന്റെ നിരവധി യുദ്ധ ടാങ്കുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത്.
അടിയന്തരമായ സാഹചര്യമുണ്ടായാൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ നിരവധി യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. തങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.